എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയോട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അയ്യപ്പസ്വാമി ഉണ്ണിമോളുടെ ആ വൈഡൂര്യനാഗത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. ആരാ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, എന്താ സംഭവിച്ചെന്നൊക്കെ. ആ സമയത്താണ് അഖിൽമോൻ അങ്ങോട്ട് വരുന്നുണ്ട്. അഖിൽമോനെ കണ്ട് ഉണ്ണിമോൾ ഓടിച്ചെന്നു. ഇതെന്താ അഖിൽമോനെ നീ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. നീ ഒറ്റയ്ക്കാണോ, നിന്റെ കൂടെ ആരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അഖിൽമോൻ പറഞ്ഞ അമ്മ ഉണ്ടായിരുന്നു, അമ്മേനെ പോലീസ് പിടിച്ചോണ്ട് വന്നതാ. പോലീസ് പിടിച്ചോണ്ട് പോയ എന്തിന്? ആ സാധനമില്ലേ, ആ നാഗത്തെ പോലെ ആ പാമ്പിനെ പോലെ ഇരിക്കുന്നേ, അത് അമ്മയുടെ ബാഗിനകത്തുനിന്ന് കണ്ടെടുത്ത് പോലീസ് പോലീസുകാർ പിടിച്ചോണ്ട് പോയെന്ന് പറയാ. ഉണ്ണിമോളൊന്ന് ഞെട്ടി. ഇതെന്താ ഗിരിദേവ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. ഉണ്ണിമോക്ക് മനസ്സിലായില്ലേ ഇപ്പൊ വൈഡൂര്യനാഗം ആരാ അടിച്ചോണ്ട് പോയെന്ന്? അഖിൽമോന്റെ അമ്മയെ അടിച്ചോണ്ട് പോയെന്ന് പറയണ. ദൈവമേ, ചെറിയമ്മയോ? അതെ, അത് തന്നെയാ സംഭവിച്ചതെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്താണ് ജയന്റെ കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. അഖിൽമോനെ കണ്ടതും ജയനും മിനിയും കൂടെ കാറിനകത്തുനിന്ന് ഇറങ്ങുവാണ്. കാറിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിച്ചു, നീ എന്താണ് ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അമ്മേനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്നറിയാ. മിനി പെട്ടെന്നൊരു ചിരി ഇരിക്കുന്നുണ്ട്. ജയനും കാര്യം മനസ്സിലായി. ജയനാണല്ലോ പോലീസിനെ വിളിച്ച് പറഞ്ഞേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അതെ, കള്ളത്തരം കാണിച്ചിട്ട് അങ്ങനെയൊക്കെ പോലീസ് കൊണ്ടുപോകും. ഉം നിന്റെ അമ്മയ്ക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ജയന് അഖിൽമോനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ ഇനി ഇവിടെ നീ നിക്കണ്ട, എന്റെ അനിയന്റെ മോനല്ലേ നീ, നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ എനിക്ക് പറ്റില്ല, ബാ എന്നും പറഞ്ഞിട്ട് അഖിൽമോനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഉണ്ണിമോളെ മൈൻഡ് പോലും ചെയ്തില്ല. ഉണ്ണിമോളോട് വരുന്നുണ്ടോന്ന് പോലും ചോദിച്ചില്ല. പിന്നീട് ഗിരിധരൻ ചോദിച്ചു, ഉണ്ണിമോൾക്ക് വിഷമമുണ്ടോ ആ വൈഡൂര്യനാഗം മോഷ്ടിച്ച് ചെറിയമ്മയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം സങ്കടം ഉണ്ടോന്ന് ചോദിക്കുവാണ്. സങ്കടം ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല, ചെറിയമ്മ തന്നെയാണ് അത് മോഷ്ടിച്ച് ചെറിയമ്മയുടെ കൂടെ ആരും സഹായത്തിനുണ്ടായിരിക്കുമല്ലോ, അപ്പൊ അത് അവർക്കൂടെ കടുത്ത ശിക്ഷ കിട്ടണ്ടേന്ന് ചോദിക്കുവാണ്. ഉണ്ണിമോൾ പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല ഗിരിദേവാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോളുടെ വീടാണ്. അപ്പൊ ഉണ്ണിമോളുടെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നായിരുന്നു അനുപമേനെ. അങ്ങനെ അനുപമേനെ തെളിവെടുപ്പിന് കൊണ്ടിട്ട് പോലീസുകാർ പുറത്തേക്ക് ഇറക്കുന്ന സമയത്താണ് ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവനെ കണ്ടപ്പോഴത്തേനും അനസൂയ പറഞ്ഞിട്ട് പറഞ്ഞു, വൈഡൂര്യനാഗം മോഷ്ടിച്ച ആരാന്നറിയാവോ? കണ്ടോ, അനുപമയാണ് മോഷ്ടിച്ചതെന്ന് പറയുവാണ്. പെട്ടെന്ന് അനുപമയുടെ മുഖം ഒന്ന് കാണണം, വല്ലാത്തൊരവസ്ഥയല്ല, ഇപ്പൊ കരയുന്ന മട്ടിൽ അനുപമ നീ നിൽക്കുന്ന. ഈ സമയത്ത് ഗിരിദേവൻ ചോദിച്ചു, അല്ല അനുപമ തന്നെയായിരിക്കുമോ? ഉം ചേച്ചി തന്നെയായിരിക്കുമോ മോഷ്ടിച്ചേ? അതോ ഇപ്പൊ മോഷ്ടിക്കാനായിട്ട് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുവാണ്. പോലീസുകാരൻ പറഞ്ഞേ, അങ്ങനെയൊന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, തന്നെയാ ചെയ്തതെന്നാ പറഞ്ഞേ, സഹായിക്കാനൊന്നും ആരും കൂടിയിട്ടില്ലെന്നാ പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ആ ശരി ശരി, അതെന്തേലും ആയിക്കോട്ടെ, അതെ ഉണ്ണിമോൾക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞേ, എല്ലാവരും ഇവിടെ ഉള്ളത് നന്നായെന്ന് പറയാണ്. പോലീസുകാരൻ ചോദിച്ചു, അതെന്താ പെട്ടെന്ന് പറയാനായിട്ട്? ഉണ്ണിമോൾ പറഞ്ഞു, എനിക്കൊരു പരാതി പറയാനുണ്ടെന്ന് പറയാണ്. പരാതിയോ? അതെന്ത് പരാതിയാ? വിനോദ് ചോദിച്ചു. വിനോദിനൊന്നും മനസ്സിലായില്ല എന്താ പരാതി എന്നല്ലേ. അതച്ചാ, ഞങ്ങൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് വഴി വെച്ച് എന്നെ കൊല്ലാനായിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. പക്ഷെ അവിടെ വെച്ച് ഞാൻ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടേന്ന് പറയാ. കൊല്ലാൻ ശ്രമിച്ചു ആര്? അത് എനിക്കറിയില്ല ചാ, ആരെന്നെ കൊല്ലാൻ വന്നെന്നൊന്നും അറിയത്തില്ല, പക്ഷെ കണ്ടാൽ എനിക്കറിയാന്ന് പറയാണ്. ഈ സമയത്ത് വാവരങ്ങോട്ട് ഉണ്ണിമോളെ കൊല്ലാൻ വന്ന ആളെയും പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോൾ അയാളെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ഇതേ ഇയാളെ അച്ഛൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറയാണ്. വാവര് പറഞ്ഞു, കണ്ടോ ഇയാളെ ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് ചോദിക്കുകയാണ്. അതേ വാവരെ, ഇയാള് തന്നെ ഇനി ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് പറയാണ്. പെട്ടെന്ന് പോലീസുകാരൻ അങ്ങോട്ട് തിരിഞ്ഞു. ഓഹോ, വൈഡൂര്യനാഗം മോഷ്ടിച്ച കേസിൽ അന്വേഷിക്കാൻ വന്ന ഞാനാ, പക്ഷെ ഇപ്പം കൊലപാതക ശ്രമത്തിനും കൂടെ അവരെയും കൂടെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു നാളാ വന്നേക്കുന്നത്. പല കേസുകളും അങ്ങനെ കുത്തി പൊങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് അയാളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുവാണ്. അത് സാറേ, ഞാൻ സത്യം പറഞ്ഞല്ല നിന്നെ ഇപ്പൊ ഇവിടെ ഇട്ട് ഞാൻ ശരിയാക്കൂന്ന് പറയാണ്. സാറേ, ഈ നിൽക്കുന്ന ചേച്ചി പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് അനുപമേനെ ചൂണ്ടിക്കാണിക്കുവാണ്. അനുപമ ഞെട്ടി. അനുപമ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. എന്നിട്ട് അനുപയുടെ മുഖമൊക്കെ ആകപ്പാട് വിളറി അങ്ങോട്ട് വെളുത്തു. എന്നിട്ട് പെട്ടെന്ന് വിനോദ് അങ്ങോട്ട് ചോദിച്ചു, ഏ അനുപമ നീയോ, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുവാണ്. ഗിരിദേവൻ പറഞ്ഞു, അവരോട് ചോദിക്കണ്ട, അവര് ചിലപ്പോ പറയില്ലായിരിക്കും, അവർക്ക് പറയാൻ പോയി ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്ന് പറയണം. പോലീസുകാരൻ ചോദിച്ചു, അല്ല നിങ്ങൾ മാത്രമാണോ അതോ നിങ്ങളോട് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അനുപമയൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ആ കൊലയാളി പറയണ, അതേ ഇവര് മാത്രല്ല, ദേ അപ്പുറം നിൽക്കുന്ന ചേച്ചി മിനീനെയും കൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവരും ഉണ്ടായിരുന്നു പറയാണ്. മിനിക്കാണെ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നൊരു അവസ്ഥയായിപ്പോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ ഇത്ര സമയം വലിയ സെറ്റപ്പോടെയൊക്കെ നിന്നായിരുന്നു. ജയം പറയുകയും ചെയ്തായിരുന്നു, വൈഡൂര്യനാഗം മോഷ്ടിച്ച കേസിൽ അനുപമയെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിയായിരുന്നു. ഹും, നാണമില്ല സ്വന്തം തറവാട്ടിൽ കയറി മോഷ്ടിക്കാനായിട്ട്, എന്നിട്ട് ഒരു ഉളുപ്പില്ല നിൽക്കുന്നു കണ്ടില്ലേ എന്നൊക്കെ വന്നപ്പോ തന്നെ പറഞ്ഞായിരുന്നു. പക്ഷെ മിനിയുടെ പേര് ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ജയന്റെ മോഹമൊക്കെ ആണെങ്കിൽ എന്നാ ചെയ്യേണ്ടെന്നൊരവസ്ഥയായിപ്പോയി. ഇതെല്ലാം കേട്ട് ഇനി വിനോദിന് സങ്കടം ദേഷ്യം. വിനോദ് പെട്ടെന്ന് മിനിയുടെ അടുത്തേക്ക് വന്നു. എന്ത് പരിപാടിയായി കാണിച്ച ചേച്ചി, ചേച്ചിക്ക് നാണമില്ലേ ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട്, അല്ല ചേച്ചി എന്തിനു വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്തേന്ന് ചോദിക്കുവാണ്. മിനിയൊന്നും മറ ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വന്ന അയാൾ പറഞ്ഞു, അതേ എന്തൊക്കെയോ പറഞ്ഞു എന്നായിട്ട് കേട്ടായിരുന്നു, ഒരു വൈഡൂര്യനാഗമോ അങ്ങനെ എന്തൊക്കെയോ ഒരു കഥകൾ പറയുന്നത് കേട്ടായിരുന്നു. ആ വൈഡൂര്യനാഗം മോഷ്ടിച്ച കേസില് ഉണ്ണിമോളെ പ്രതിയാക്കാനായിട്ടായിരുന്നു. ഉണ്ണിമോളെ അതിനകത്ത് പ്രതിയാക്കിയിട്ട് ആ വൈഡൂര്യനാഗം എറിഞ്ഞു കളഞ്ഞ് ഉണ്ണിമോളെയും കൊക്കയിലേക്ക് എറിയാനായിരുന്നു പറഞ്ഞിരുന്നേ. അപ്പൊ അതിനുള്ള പ്ലാനുകളും പദ്ധതികളും ആയിരുന്നു ഇവർ തയ്യാറാക്കിയിരുന്നത്. പക്ഷെ ആ വൈഡൂര്യനാഗം മോഷ്ടിക്കുന്ന ആരോ ഒരാൾ കണ്ടായിരുന്നു പറയുവാണ്. ഒരു ദൃശ് ദൃഷ്ടാ ഏതോ ദൃക്സാക്ഷി ഉണ്ടായിരുന്നു, നാക്ക് തിരിഞ്ഞു പോയതാട്ടോ, ദൃക്സാക്ഷി ഉണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പോലീസുകാരൻ ചോദിച്ചേ, അങ്ങനെ ഒരാളുണ്ടായിരുന്നു ചോദിച്ചു. ഗീതയം പറഞ്ഞു, ശരിയാ അങ്ങനെ ഒരാളുണ്ടായിരുന്നു പറയുവാണ്. പെട്ടെന്ന് വിനോദിച്ചു, അങ്ങനെ ഒരാളോ? അതപ്പോ ആരാ പോലും അത്? ഗിരിദേവൻ പറഞ്ഞു, അത് മുത്തശ്ശിയാന്ന് പറയാണ്. അത്ര സമയം മുത്തശ്ശിയുടെ പേര് ആരും അവിടെ ഒന്നും പറഞ്ഞിരുന്നില്ല. അപ്പോഴാണ് മുത്തശ്ശിയുടെ പേര് അങ്ങോട്ട് വന്നത് തന്നെ. ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശിയാണ് അത് കണ്ടത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് മുത്തശ്ശിനെയും കൂടെ ഇല്ലാതാക്കാനായിട്ട് ഇവര് പ്ലാൻ ചെയ്തായിരുന്നൊക്കെ പറയുവാണ്. എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു, ബാക്കി വിനോദിനും അനസൂയയും പോലീസുകാർക്കും വരെ. കാരണം ഒരു വൈഡൂര്യനാഗം അന്വേഷിക്കാൻ വന്നാണ്. പക്ഷെ സംഭവിച്ച എന്താ, വൈഡൂര്യനാഗം അന്വേഷിക്കാൻ വന്നു കഴിഞ്ഞപ്പോ ആണ്ടെ ഇവിടെ കൊലപാതകങ്ങളുടെ കൊലപാതക ശ്രമത്തിന്റെ ഒരു നീണ്ട നിര തന്നെയാ പൊങ്ങി വന്നോണ്ടിരിക്കുന്നത്. ആദ്യം ഉണ്ണിമോള്, ആണ്ട് ഇപ്പൊ മുത്തശ്ശി. പെട്ടെന്ന് ദേവകിയമ്മേനെ അങ്ങോട്ട് വിനോദ് വിളിച്ചോണ്ട് വരുവാണ്. പിന്നീട് ദേവകിയമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ദേവകിയമ്മ എല്ലാ കാര്യങ്ങളും പറയുവാണ്. തനിക്ക് വായിക്കാത്ത അമ്മ വിഷം ഒഴിച്ചു തന്നതും അനുപമയും മിനിയും ചേർന്നിട്ടാന്ന്. ഇതെല്ലാം എല്ലാവരുടെയും ദേവകിയമ്മ പറഞ്ഞു. ദേവകിയമ്മക്ക് ഇനിയിപ്പോ ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേവയമ്മ അത്രയും പറഞ്ഞിട്ട് ദേവയമ്മ അങ്ങോട്ട് അകത്തേക്ക് കയറി അങ്ങോട്ട് പോവാണ്. ഗിരിദേവൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത്, ഇതിനെല്ലാം പിന്നില് ഇവരൊക്കെ തന്നെയായിരുന്നു പറയാണ്. വിനോദ് പെട്ടെന്ന് ജയന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ജയേട്ടാ, ജയേട്ടൻ എന്തിനാ നോക്കി നിൽക്കുന്നേ? മിനിച്ചേച്ചിയുടെ കർണം അടിച്ചു പോയിക്ക്, നമ്മുടെ അമ്മേനെ ഇല്ലാതാക്കാൻ നോക്കിയതാ, ഒന്ന് ഓർത്തു നോക്കിയേ, എന്ത് ദുഷ്പ്രവൃത്തിയാ ചെയ്യാൻ നോക്കിയെന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഏ അയാളെ വിളിക്കണ്ട, അയാൾ ഒന്നും ചെയ്യത്തില്ല, കാരണം അയാളും കൂടെ ചേർന്നിട്ടാണ് ഈ കൊലപാതക ശ്രമത്തിന് തുടക്കമിട്ടത്, അയാളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന നിന്നേന്ന് പറയാണ്. വിനോദിന് ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തേനും ഒരു അന്താളിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. സ്വന്തം അമ്മേനെ ഇല്ലാതാക്കാനായിട്ട് ജയേട്ടൻ കൂട്ടുനിന്നു. അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരെ അനുഭവം നടക്കുക, ഇനി എല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കാൻ പറയാണ്, ഇനി ആരും നിൽക്കണ്ട, എല്ലാവരും സ്റ്റേഷനിലേക്ക് പോരെ, അവിടെ നമുക്ക് പതുക്കെ ജയിലിലേക്ക് പോകാന്ന് പറയണം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, വിനോദേ നീ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ ജയിലിലേക്ക് പോയാലും എന്റെ ആരതി മോളെ അഖിൽ മോനെയൊക്കെ നോക്കിക്കോണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞ് വിനോദ്, ഞാൻ നോക്കാനാ, കൊള്ളാം, നല്ല കഥയായി. അതേ, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് എന്റെ ഉണ്ണിമോളെ നിങ്ങൾ നോക്കിയായിരുന്നോ? ഇല്ലല്ലോ, എന്റെ ഉണ്ണിമോളെ ആട്ടിപ്പായിക്കുമല്ലേ ചെയ്തത്. അവളോട് എത്രയൊക്കെ ക്രൂരത ചെയ്തു. എന്നിട്ട് നിങ്ങളുടെ മോളെ ഞാൻ നോക്കണമല്ലേ പോലും? ഒരു കാരണവശാലും നടക്കില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഇത്രയും ക്രൂരത നിങ്ങൾ എന്നോട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കണോ അല്ലേ? ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറയാണ്. പിന്നീട് മിനി പറഞ്ഞു, എനിക്ക് അമ്മേനെ ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ മിനിയും അനുപമേ ജയനും കൂടെ കൂട്ടി ദേവികയുടെ മുറിയിലേക്ക് വീണ്ടും കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ദേവികമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്നാലും താൻ ആരോടും പറയണ്ടെന്ന് കരുതിയ കാര്യമേത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടാക്കും, ഒരിക്കലും അത് പാടില്ലെന്ന് ഓർത്തിരുന്ന കൃത്യസമയത്ത് തന്നെ ഗിരിദേവൻ ഇങ്ങോട്ട് വന്നു. ഒരുപക്ഷെ ഗിരിദേവനെ അയ്യപ്പസ്വാമി പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജയനും മിനി അനുപമയോട് കയറി ചെല്ലുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനുപമയോട് പറഞ്ഞു, നിന്നെ ഞാൻ ഒറ്റിക്കൊടുക്കാതിരുന്നേ എന്റെ രാജീവിനെ അഖിൽമോനെ ഓർത്തിട്ട് മാത്രമായിരുന്നു. പക്ഷെ അയ്യപ്പസ്വാമിയുടെ കണ്ടോ, അയ്യപ്പസ്വാമി ഇപ്പൊ കാണിച്ച കണ്ടോ, ഇതാ പറയണ ദൈവം ഒന്ന് ദൈവം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടെന്ന്. നമ്മൾ എത്ര കള്ളത്തരം കാണിച്ചാലും നമുക്ക് എല്ലാവരും കണ്ണി പൊടിയിടാൻ പറ്റും. പക്ഷെ ദൈവത്തിന് മുന്നിൽ നമുക്ക് കണ്ണി പൊടിയിടാൻ പറ്റില്ല, അറിയാലോ. അതിനുള്ള ശിക്ഷ ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ, ഞാൻ ആരോടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു, വിനോദിനോട് പോലും പറഞ്ഞില്ല. പക്ഷെ കണ്ടോ, അയ്യപ്പസ്വാമി നിന്നെ പോലീസിന് മുന്നിൽ കാട്ടിക്കൊടുത്തേ ആ വൈഡൂര്യനാഗം നിന്റെ ബാഗിനകത്ത് വെച്ച അയ്യപ്പസ്വാമി തന്നെയാണ് എന്റെ ഇപ്പോഴത്തെ വിശ്വാസം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനുപമ അനുസരിച്ച് മിണ്ടാ നിൽക്കുകയാണ്. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞ അമ്മ ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കമ്മേന്ന് പറയാണ്. പോലീസ് കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് അറിയാലോ പിന്നെ എന്താ സംഭവിക്കാമെന്ന്. ഇത് ദേവിയും പറഞ്ഞു, നിന്നോടൊക്കെ ക്ഷമിക്കാനാ, അത് ഞാന് നീയൊക്കെ ചെയ്ത അത്ര ദുഷ്പ്രവൃത്തി അല്ലായിരുന്നോടാ, സ്വന്തം പെറ്റമ്മേനെ കൊല്ലാതെ കൊല്ലാനായിട്ട് നോക്കിയതല്ലേ, അപ്പൊ നിന്നെയൊക്കെ വെറുതെ വിടാനായിട്ട് ഒരു കാരണവശാലും ഇല്ലടാന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല, മറുപടി പറയണമെന്നറിയത്തില്ലാതെ അവര് മൂന്നുപേരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.